നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും മഹത്വമുള്ള ദിവസത്തിലൊന്നായ ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ചാണ്. വർഷത്തിലൊരിക്കൽ മാത്രം വരുന്ന ഈ പുണ്യദിനം എങ്ങനെ ആചരിക്കണം, ഉപവാസം എങ്ങനെ എടുക്കണം, എന്തെല്ലാം ശ്രദ്ധിക്കണം, ഇതൊക്കെ വളരെ ലളിതമായ ഭാഷയിൽ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾക്കായി ഞാൻ വിശദീകരിച്ചു തരാം. ആദ്യമായി ഗുരുവായൂർ ഏകാദശി എന്തുകൊണ്ടാണ് ഇത്രയും മഹത്വമുള്ളത് എന്നതിനെക്കുറിച്ച് പറയട്ടെ. ഏകാദശി എന്നത് ചന്ദ്രമാസത്തിലെ പതിനൊന്നാം ദിവസം. പക്ഷേ ഗുരുവായൂരിൽ ഇതൊരു വലിയ ഉത്സവ ദിനമാണ്. ശ്രീകൃഷ്ണനോടുള്ള ഭക്തിയുടെ ശ്രേഷ്ഠമായ ദിനം. ഈ ദിവസം ഉപവാസം ചെയ്താൽ മനസ്സിനും ശരീരത്തിനും ആത്മാവിനും വളരെ വലിയ ശുദ്ധീകരണം ലഭിക്കുമെന്ന് പുരാണങ്ങൾ പറയുന്നു. ഗുരുവായൂരപ്പനെ സ്മരിച്ച് ഒരു ദിവസം മുഴുവൻ ലയിക്കാൻ ഭക്തർക്ക് ഇതൊരു അത്യന്തം വലിയ അവസരമാണ്. ഏകാദശി ആചരിക്കാനായി തയ്യാറെടുക്കുന്നത് ദശമി ദിവസത്തിൽ തന്നെ തുടങ്ങണം. ദശമി ദിവസത്തിൽ ഹെവി ഫുഡ് ഒഴിവാക്കുക, സാത്വികമായ ഭക്ഷണങ്ങളിലേക്ക് മാറുക. പഴം, പച്ചക്കറി, കഞ്ഞി, പയറില്ലാത്ത സാധാരണ ഭക്ഷണം. രാത്രി എട്ട് മണിക്ക് ശേഷം അധികം ഭക്ഷണം കഴിക്കാതിരിക്കുക. ശരീരം ലഘുവായും ഉപവാസത്തിന് പറ്റിയ രീതിയിൽ തയ്യാറാവുകയും ചെയ്യും. പിന്നെ വരുന്നത് ഏകാദശി ദിവസം. ഈ ദിവസം ഉപവാസം രണ്ട് രീതിയിലാണ് സാധാരണ. ഏറെ ശക്തമുള്ളവർക്കും ശരീരത്തിന് സാധിക്കുന്നവർക്കും നിർജ്ജല ഉപവാസം, അതായത് ഒരു തുള്ളി വെള്ളം പോലും കഴിക്കാതെ ഇരിക്കുന്നത്. എന്നാൽ എല്ലാവർക്കും അത് സാധ്യമല്ല. അതിനാൽ ഭൂരിഭാഗം ആളുകൾ ഫലാഹാര ഉപവാസമാണ് ചെയ്യുന്നത്. അതായത് പാൽ കുടിക്കാം, പഴം കഴിക്കാം, വെള്ളം കുടിക്കാം, കഞ്ഞി കഴിക്കാം. പക്ഷേ അരിയും പരിപ്പും ഗോതമ്പും ചപ്പാത്തിയും മുട്ടയും മീനും മാംസവും ഒന്നും കഴിക്കരുത്. വ്രതമാണല്ലോ, അതിനാൽ മനസ്സിനെയും ശരീരത്തെയും ഒന്ന് നിയന്ത്രിച്ചേക്കണം. വീട്ടിൽ ഗുരുവായൂരപ്പൻ്റെ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം വെച്ച് ശുദ്ധമായ ഒരിടത്ത് പൂജ ചെയ്യാം. പുലർച്ചെ കുളിച്ച് ശുചിയായ വസ്ത്രം ധരിച്ച് ഒരു ദീപം തെളിയിക്കുക. തുളസിയിലകൾ സമർപ്പിച്ച് ചെറിയൊരു ധ്യാനം, വിഷ്ണു സഹസ്രനാമം, ഗജേന്ദ്രമോക്ഷം, നാരായണീയം, ഏതെങ്കിലും ഒരു ഭാഗം അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള കൃഷ്ണസ്തുതി സമർപ്പിക്കുക.
അധിക സമയം വേണ്ട, അഞ്ച് മിനിറ്റ് പോലും മനസ്സോടെ ചെയ്താൽ ഭക്തി പൂർണ്ണമാകും. ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നവർക്ക് ഗുരുവായൂർ ക്ഷേത്ര ദർശനം ഏറ്റവും മഹത്തായ അനുഭവമാണ്. ഈ ദിവസം വലിയ തിരക്കുണ്ടാകും. പുലർച്ചെ മുതൽ രാത്രി വരെ ദർശനത്തിനായി നീണ്ട ക്യൂ കാണാം. പക്ഷേ ഒരിക്കൽ ദർശനം കിട്ടിയാൽ അത് ഭക്തിയുടെ ഹൃദയത്തിൽ ഒരു മറ്റു ലോകാനുഭൂതിയായിരിക്കും. എന്നാൽ പ്രവേശിക്കാൻ സാധിക്കാത്തവർ നിരാശപ്പെടേണ്ടതില്ല. വീട്ടിൽ തന്നെ തിരുനാൾ പോലെ അന്തരീക്ഷമുണ്ടാക്കി ദീപം തെളിയിച്ചാൽ മതിയെന്ന് ഗുരുവായൂരപ്പൻ തന്നെ പറയുന്നു. ഏകാദശി ദിവസത്തിൽ ചെയ്യരുത് എന്ന് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അനാവശ്യമായ കോപം, വഴക്ക്, കള്ളം, വീട്ടിനുള്ളിൽ വലിയ ശബ്ദം, ടി വി അല്ലെങ്കിൽ മൊബൈൽ കൊണ്ട് സമയം കളയൽ, ഇവയൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഈ ദിവസം മനസ്സിനെ ശാന്തമാക്കാനും ദൈവത്തെ ധ്യാനിക്കാനും വേണ്ടി മാറ്റിവെക്കുന്ന ദിവസമായതിനാൽ അതിന് യോജിച്ച രീതിയിൽ ദിനം ചെലവഴിക്കുന്നത് കൂടുതൽ പുണ്യം നൽകും. ദിവസം മുഴുവൻ കഴിയുമ്പോൾ വ്രതവിടിയൽ ദ്വാദശി ദിവസമാണ്. പുലർച്ചെ തുളസി തൈലം കഴിച്ച് വ്രതം വിടാം. അല്ലെങ്കിൽ ചെറിയൊരു വെള്ളം, പഴം അല്ലെങ്കിൽ കഞ്ഞി പ്രകൃതി പ്രകാരം ദ്വാദശി ദിവസത്തിൽ ദാനം ചെയ്യുന്നത് മഹാഫലപ്രദമാണ്. കഴിയുന്നവർക്ക് തങ്ങളാൽ കഴിയുന്ന ചെറിയൊരു അന്നദാനം അല്ലെങ്കിൽ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കൽ, ഇതൊക്കെ വ്രതത്തിന്റെ പൂർണ്ണ പൂർത്തിയാകുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയാണോ ഓരോരുത്തരും ഗുരുവായൂർ ഏകാദശി ദിനം ആചരിക്കുന്നത്? വ്രതത്തിൻ്റെ ലക്ഷ്യം ശരീരശുദ്ധിയല്ല, മനസ്സ് ശുദ്ധിയും ദൈവസ്മരണയും ആണെന്ന് മനസ്സിലാക്കുക. ഒരു ദിവസം മാത്രമെങ്കിലും ഭക്തിയിൽ മുഴുകി നിൽക്കുക. അതുമാത്രം തന്നെ ഗുരുവായൂരപ്പനെ സമീപിക്കുന്ന ഏറ്റവും ലളിതവും ഭക്തിപൂർണമായ മാർഗമാണ്. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു ഈ വീഡിയോ. ഗുരുവായൂർ ഏകാദശി എങ്ങനെ ആചരിക്കണം എന്നതിൽ നിങ്ങൾക്കുണ്ടായിരുന്ന സംശയങ്ങളെല്ലാം ഇപ്പോൾ തീർന്നിരിക്കുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ. ജയകൃഷ്ണ.